വിദ്യാർത്ഥികൾക്ക് സുരക്ഷിതമായ അറിവ് നേടാനുള്ള ഇടമായിരിക്കേണ്ട സ്കൂളുകൾ ചില സാഹചര്യങ്ങളിൽ എത്രത്തോളം അപകടകരമായ സ്ഥലങ്ങളായി മാറാമെന്ന് തെളിയിച്ച ഒരു സംഭവമായിരുന്നു അഹമ്മദാബാദിലെ പതിനഞ്ച് വയസ്സുകാരനായ നയൻ സന്താനിയുടെ ദാരുണമായ മരണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പത്തൊമ്പതിന് നടന്ന ഈ സംഭവം ഒരു വിദ്യാർത്ഥിയുടെ ജീവൻ നഷ്ടപ്പെട്ടതിനപ്പുറം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ചും സമൂഹത്തിൽ നിലനിൽക്കുന്ന അക്രമവാസനകളെക്കുറിച്ചും ഗൗരവമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. കേവലം ഒരു വാക്കേറ്റത്തിൽ നിന്ന് ഒരു കൊലപാതകത്തിലേക്ക് കാര്യങ്ങൾ എങ്ങനെ എത്തിച്ചേർന്നു എന്നതിന്റെ ഭയാനകമായ ഒരു ഉദാഹരണമായി ഈ സംഭവം നിലകൊള്ളുന്നു. സംഭവം നടന്ന ദിവസം സ്കൂൾ വിട്ട ശേഷം വീട്ടിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ നയനെ സ്കൂൾ ഗേറ്റിന്റെ സമീപത്ത് വെച്ച് ഒരു എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയും മറ്റൊരു പുതിയ വിദ്യാർത്ഥിയും ചേർന്ന് തടഞ്ഞു നിർത്തുകയായിരുന്നു. ഇതിന് പിന്നിലെ കാരണം പരിശോധിക്കുമ്പോൾ സംഭവത്തിന് യഥാർത്ഥ പ്രേരണ ഒരു ചെറിയ വഴക്കാണെന്ന് മനസ്സിലാക്കാം. നയന്റെ ഇളയ കസിൻ സ്കൂൾ പടിക്കെട്ടിൽ വെച്ച് അബദ്ധത്തിൽ സഹപാഠിയുമായി തട്ടിയതാണ് എല്ലാ പ്രശ്നങ്ങൾക്കും തുടക്കമിട്ടത്. ആ സമയം നയൻ തന്റെ കസിന് വേണ്ടി ഇടപെടുകയും തർക്കം താൽക്കാലികമായി പരിഹരിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ ഈ ചെറിയ സംഭവം പ്രതികാരദാഹിയായ എട്ടാം ക്ലാസ്സുകാരന്റെ മനസ്സിൽ ഒരു പകയായി വളർന്നു. ഈ പകയാണ് പിന്നീട് നയന്റെ ജീവനെടുക്കുന്നതിന് കാരണമായി മാറിയത്. സംഭവം നടന്ന ദിവസം വാക്കുതർക്കം രൂക്ഷമായതോടെ എട്ടാം ക്ലാസ്സുകാരൻ തന്റെ കൈവശമുണ്ടായിരുന്ന ഒരു പേപ്പർ കട്ടർ ഉപയോഗിച്ച് നയനെ തുടർച്ചയായി കുത്തുകയായിരുന്നു. നയൻ ആ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് വേദനയോടെ സ്കൂളിന്റെ പരിസരത്തേക്ക് തിരികെയോടി. അവിടെ വെച്ച് കുഴഞ്ഞു വീണ അദ്ദേഹം അബോധാവസ്ഥയിലായി. നയൻ വീണ് കിടന്നത് കണ്ടിട്ടും സ്കൂളിലെ അധ്യാപകരും ജീവനക്കാരും നിസ്സംഗതയോടെ നോക്കി നിന്നു. പതിനഞ്ച് മുതൽ മുപ്പത് മിനിറ്റോളം നയൻ നിലത്ത് രക്തം വാർന്നു കിടന്നു. എന്നാൽ ഒരു ആംബുലൻസ് വിളിക്കാനോ ആശുപത്രിയിൽ കൊണ്ടുപോകാനോ ആരും തയ്യാറായില്ല. നയന്റെ അമ്മയും അമ്മായിയും സ്ഥലത്തെത്തിയതിനു ശേഷമാണ് അദ്ദേഹത്തെ ഒരു ഓട്ടോറിക്ഷയിൽ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. കൃത്യസമയത്ത് ചികിത്സ ലഭിക്കാത്തതുകൊണ്ടാണ് നയന്റെ മരണം സംഭവിച്ചതെന്നാണ് ബന്ധുക്കളുടെ ആരോപണം. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. നയനും പ്രതിയായ കുട്ടിയും തമ്മിലുള്ള പ്രശ്നങ്ങൾ നാല് വർഷമായി നിലനിൽക്കുന്നുവെന്ന് പോലീസ് കണ്ടെത്തി. ഈ പ്രശ്നങ്ങളെക്കുറിച്ച് സ്കൂൾ അധികൃതർക്ക് അറിയാമായിരുന്നിട്ടും അവർ വേണ്ട നടപടികൾ എടുക്കുന്നതിൽ പരാജയപ്പെട്ടു. രക്ഷിതാക്കളെ അറിയിക്കാനോ പ്രശ്നങ്ങൾ പരിഹരിക്കാനോ സ്കൂൾ അധികൃതർ ശ്രമിച്ചില്ല. ഇത് അവരുടെ ഭാഗത്തു നിന്നുണ്ടായ വലിയ വീഴ്ചയായി കണക്കാക്കുന്നു. കൂടാതെ നയൻ വീണ് കിടന്ന സ്ഥലം തെളിവ് നശിപ്പിക്കാനായി സ്കൂൾ അധികൃതർ ഒരു വാട്ടർ ടാങ്കർ ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കാൻ ശ്രമിച്ചുവെന്നും വീഡിയോയിൽ പറയുന്നുണ്ട്. ഇത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചു. സംഭവ സ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങളും കാണാനില്ലായിരുന്നു. ഇത് ദുരൂഹത വർദ്ധിപ്പിച്ചു. വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് കത്തിപ്പോലുള്ള മൂർച്ചയുള്ള ആയുധങ്ങൾ കൊണ്ടുവരുന്നുണ്ടെന്നും ഇത് കണ്ടെത്തുന്നതിനായി സ്കൂൾ ബാഗുകൾ പരിശോധിച്ചിരുന്നില്ലെന്നും അന്വേഷണത്തിൽ കണ്ടെത്തി. ഈ സംഭവം സ്കൂളുകളുടെ സുരക്ഷാ സംവിധാനത്തിലെ പാളിച്ചകൾ തുറന്നു കാട്ടുന്നു. പഠനത്തിന്റെ ഇടമായ സ്കൂളുകൾ കുട്ടികൾക്ക് ആയുധങ്ങൾ കൊണ്ടുവരാനുള്ള ഇടമായി മാറിയത് എത്രത്തോളം ഭയാനകമായ സാഹചര്യമാണെന്ന് ഇത് വ്യക്തമാക്കുന്നു. ഈ സംഭവത്തിൽ പൊതുജന രോഷം വളരെ ശക്തമായിരുന്നു. സോഷ്യൽ മീഡിയയിലും മറ്റു മാധ്യമങ്ങളിലും ആളുകൾ പ്രതിഷേധിച്ചു. സ്കൂളിനകത്തും പുറത്തും നടന്ന പ്രതിഷേധങ്ങൾ സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു. ഇത് സ്കൂളിന്റെ സ്വത്തുക്കൾക്ക് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി. പ്രതികളായ രണ്ട് വിദ്യാർത്ഥികളെയും ജുവനൈൽ കസ്റ്റഡിയിൽ എടുത്തു. സ്കൂളിനെതിരെ അനാസ്ഥയ്ക്ക് കേസെടുക്കുകയും ബാലാവകാശ കമ്മീഷൻ വിഷയത്തിൽ ഇടപെടുകയും ചെയ്തു.